ഈശോയെ, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കുവാൻ അങ്ങയുടെ നിയമം, വചനം എന്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം മൗനമായി മുട്ട നിൽക്കുക. മൗന പ്രാർത്ഥനയുടെ സമയമാണ്. കേട്ട വചനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് വക്രതയില്ലാതെ വിശ്വസ്തയോടെ കർത്തൃതിരുസന്നിധിയിൽ വ്യാപരിക്കാൻ വേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് നിൽക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. യേശുവേ, ദൈവത്തിന്റെ സന്നിധിയിൽ സത്യസന്ധതയോടെ വ്യാപരിക്കുവാൻ, വക്രതയില്ലാതെ വ്യാപരിക്കുവാൻ, നിയമങ്ങൾ പാലിച്ചു മുന്നേറുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവ്വം പാലിക്കുവാൻ, ദൈവ ഭയത്തോടെ ചെയ്യുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah.
Kreupasanam-ത്തിൽ വന്ന് ഉടമ്പടി എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, കർത്താവേ, Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah,
ആരാധന, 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 hallelujah, hallelujah.
മഹത്വം, ആഗ്രഹത്തോടെ സ്തുതിച്ചു പ്രാർത്ഥിക്കാം.
യേശുവേ നന്ദി കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ഹൃദയം തുറന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. മഹത്വം, ആലാപനത്തോടെ പാടാം. ഹല്ലേലൂയ.
നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ
ഇരിക്കുക, ഇരിക്കുക. കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങളിലെ വിശ്വസ്തരാണ്. ഇൻ കേസ് ഉടമ്പടി കാലത്ത് ചെറിയ എന്തെങ്കിലും തരത്തിലുള്ള ഇതുപോലെ കരച്ചിൽ കണ്ടില്ലേ, സഹനമായ ഒരു സാഹചര്യം വന്നു കണ്ട, പക്ഷേ അത് അന്ത്യമല്ല. അതിനെ അവർ പ്രാർത്ഥിച്ച് അതിജീവിച്ചോ ദൈവത്തിൻ്റെ വലിയ മഹത്വത്തിൻ്റെ വിഷയമായി മാറ്റിയത്. ഇതുപോലെ അതുകൊണ്ട് ബൈബിൾ എന്താ പറയണത്? ചില സമയത്ത് സന്ധ്യയിൽ കരച്ചിൽ വരാം, പക്ഷെ പ്രഭാതം വരുമ്പോഴേ സന്തോഷമായി മാറും. അതാണ് എൻ്റെ നമ്മുടെ ജീവിത അനുഭവങ്ങളുടെ നേച്ചറാണ് പറയണത് കർത്താവിൻ്റെ വചനം. സന്ധ്യയിൽ കരച്ചിൽ വരുന്നു പറഞ്ഞ്,
സന്ധ്യയിൽ കരച്ചിൽ വരുന്നു.
മുപ്പതാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. മുപ്പതാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. എന്തെന്നാൽ അവിടത്തെ കോപം നിമിഷ നേരത്തേക്കേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഒന്ന് എന്തെന്ന് പറഞ്ഞ എന്തെന്നാൽ അവിടുത്തെ കോപം
എന്തെന്നാൽ
അവിടുത്തെ കോപം
നിമിഷ നേരത്തേക്കേ ഉള്ളൂ.
നിമിഷ നേരത്തേക്കേ ഉള്ളൂ.
അപ്പൊ നീണ്ടു നിൽക്കത്തില്ല, മനസ്സിലായില്ലേ? ക്ലിയർ അല്ലേ? അടുത്തത്,
അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു.
അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു.
രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ
രാത്രിയിൽ വിലാപമുണ്ടായേക്കാം. എന്നാൽ
പ്രഭാതത്തോടെ
സന്തോഷത്തിന്റെ വരവായി
സന്തോഷത്തിന്റെ വരവായി.
അപ്പോൾ ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കൾക്കും ഇടയ്ക്കൊരു ചെറിയ ക്ലേശങ്ങൾ വന്നാൽ നിങ്ങളെ ക്ലേശത്തിന് നിങ്ങളെ വിട്ടുകൊടുക്കരുത്. നിങ്ങളെ പ്രെയർ ചെയ്ത് പ്രതിരോധിച്ച് കർത്താവിൻ്റെ ഈ സന്ധ്യയെ വിശ്വാസം കൊണ്ട് അതിജീവിക്കണം. സന്ധ്യയിനെയും കരച്ചും വിശ്വാസം കൊണ്ട് അതിജീവിക്കണം. പ്രഭാതം സന്തോഷത്തിലേക്ക് വന്ന് അത് പൊട്ടിവിടരുന്നവരെ നമ്മൾ വിശ്വാസി നോക്കി പാർക്കും. അതുകൊണ്ടാണ് പറയുന്നത് സന്ധ്യ, അതായത് പ്രഭാതമാകാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെയാണ് ഓരോ വിശ്വാസിയും. പ്രഭാതമാകുമെന്ന് വൃത്തിയായിട്ട് നമുക്കറിയാം. അപ്പം അതിനുള്ളിലുണ്ടാകുന്ന രാത്രികളെ നമ്മൾ പഴിക്കത്തില്ല, അത് പ്രാർത്ഥനയുടെ വിഷയമാക്കി മാറ്റും. കൈയിട്ടിച്ച് കർത്താവിനെ ശ്രദ്ധിക്കുക.
നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, hallelujah,
ഹല്ലേലൂയ, യേശുവേ hallelujah, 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 hallelujah,
hallelujah.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥന. സന്തോഷത്തോടെ എഴുന്നേൽക്കുക.
അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് മക്കളെ കൈകൾ മാറ്റി മാറ്റി വെക്കണം കേട്ടോ. രോഗമുള്ളിടത്തെ അഭിഷേക പ്രാർത്ഥനയുടെ സമയത്തും രോഗസൗഖ്യ പ്രാർത്ഥന സമയത്തും യേശു കർത്താവാണ് എന്ന അധരം കൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവം അവനെ മരിച്ചു എന്ന് ഉയർപ്പിച്ചു. അങ്ങനെയാണ് ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. യേശു കർത്താവാണ് പറഞ്ഞേ.
യേശു കർത്താവാണ്.
ഞാൻ അധരം കൊണ്ട് ഏറ്റു പറയുന്നു.
ഞാൻ അധരം കൊണ്ട് ഏറ്റുപറയുന്നു.
ദൈവം അവനെ മരിച്ചു എന്ന് ഉയർപ്പിച്ചെന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ഹൃദയത്തിൽ വിശ്വസിക്കുന്ന കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ശക്തിയാൽ എൻ്റെ മാരക ദുരോഗങ്ങളെ
കർത്താവിന്റെ ഉയർപ്പിന്റെ ശക്തിയാൽ എന്റെ മാരക രോഗങ്ങളെ
വിട്ടുമാറട്ടെ.
വിട്ടുമാറട്ടെ.
യേശു കർത്താവാണെന്ന്
യേശു
കർത്താവാണെന്ന് ഞാൻ അധരം കൊണ്ട്
ഞാൻ അധരം കൊണ്ട് ഏറ്റുപറയുന്നു.
ഏറ്റുപറയുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് എൻ്റെ ഹൃദയത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് എന്റെ ഹൃദയത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ആകയാൽ യേശുവിന്റെ നാമത്തിലെ യേശുവിന്റെ നാമത്തിലെ മാരക രോഗങ്ങള്
ആകയാൽ യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ
മാരക രോഗങ്ങള്
തീരാവ്യാധികള് ഈ നിമിഷം യേശുവിന്റെ നാമത്തിലെ
തീരാവ്യാധികള് ഈ നിമിഷം
യേശുവിന്റെ നാമത്തിൽ
വിട്ടുമാറട്ടെ.
വിട്ടുമാറട്ടെ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
Hallelujah.
സദയം തൊടേണേ.
യേശുവേ ആരാധന.
സുഖമായി എന്റെ ഉള്ളം അരികിൽ വരേണേ. സദയം തൊടേണേ. സുഖമായി എന്റെ ഉള്ളം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടുകൂടി വേണം. അച്ഛൻ നിങ്ങളെ ശാസിക്കും, അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കരുത്. കാര്യം നിങ്ങളെ എല്ലാവർക്കും അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ്, നിങ്ങളുടെ ആധ്യാത്മിക ധാരണ പിശകുകൾ തിരുത്താനാണ് അച്ഛൻ നിങ്ങളെ ശാസിക്കണത്. പക്ഷേ നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധി കൃപാസനത്തിൽ വരുമ്പോൾ നിങ്ങളെ ഓർക്കണം, അമ്മയാണ് എന്നെ കൊണ്ടുവന്നത്. എൻ്റെ കണ്ണീരിൻ്റെ കാലത്ത് ഈ മണ്ണിൽ നിന്ന് എനിക്ക് പരിഹാരം ഉണ്ടാകും. ആ ഒരു ബോധം ഉണ്ടായാൽ മതി, ബാക്കി ഒരു പ്രശ്നവുമില്ല. ബാക്കിയെല്ലാം നമ്മളല്ല ചെയ്യണത്, അമ്മയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുകയാണ്. ഇപ്പോഴവർ ദൈവം അനുഗ്രഹിക്കും. കാര്യം നമ്മുടെ ഒരു പ്രതീക്ഷ, അവർ രക്ഷപ്പെട്ട നമ്മളുടെ കുറേ പ്രശ്നങ്ങളെല്ലാം സമാധാനത്തിൽ അവസാനിക്കും. അതുകൊണ്ട് അവരുടെ ജോലി, അവരുടെ വീട്, അവരുടെ വിവാഹം, അവരുടെ കുഞ്ഞുങ്ങൾ, അവരുടെ പരീക്ഷ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, ആരാധന, ആരാധന.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സ്തുതിക്കുന്ന കർത്താവ്, കർത്താവിൻ്റെ ഉന്നതമായ നാമം,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരം, കുരിശിൻ്റെ അടയാളത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദനകൾ, ജീവിത ദുരിതങ്ങൾ, മക്കളെക്കുറിച്ചുള്ള എല്ലാ വിഷമങ്ങളും, മക്കളുടെ ദുർനടപ്പുകൾ, തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ തോന്നിവാസങ്ങൾ,
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിലുള്ള രോഗികൾ, നിങ്ങളുടെ തന്നെ രോഗങ്ങൾ, ഉടമ്പടി വെച്ചിരിക്കുന്ന രോഗങ്ങൾ, അതുമേലെല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടാൻ വേണ്ടി പൂർവാധികം ആരോഗ്യത്തെ വിടുതൽ പ്രാപിച്ചുകൊണ്ട് കർത്താവിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി.
സ്വാത്മത്തെ എൻ്റെ കർത്താവിൻ്റെ
യേശുവേ ആരാധന.
യേശുവേ നന്ദി കർത്താവേ.
ഉന്നതമായ നാമത്തിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിൻ്റെ
യേശുവേ ആരാധന. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന.
യേശുവേ, ദൈവിക ശക്തി വേണ്ട എല്ലാ മേഖലകളെയും നീ കനിഞ്ഞ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട ജോലിയില്ലാത്തവരെ, അതുപോലെ തന്നെ സാമ്പത്തികമായ ബാധ്യതയുള്ളവരെ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, സർവീസ് പ്രോബ്ലംസ് ഉള്ളവർ, കുടുംബസമാധാനം ഇല്ലാത്തവർ, കുടുംബം പിരി എന്ത് വൈവാഹിക ബന്ധം പിരിയാൻ പോകുന്നവർ, കേസിലകപ്പെട്ടിരിക്കുന്നവർ, വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങളുടെ മേലിൽ ദൈവിക വിടുതൽ പ്രയാ സംഭവിക്കാൻ പരിശുദ്ധയുടെ മാധ്യസ്ഥ യേശുനാമത്തിൽ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. എല്ലാ ഉടമ്പടി വിഷയങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah,
യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
മുട്ടേ നിൽക്കുക.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ് ഇത്. വളരെ മർമ്മപ്രധാനമായ സമയമാണ്. വളരെ മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സാക്ഷ്യം പറയാൻ പറ്റുന്ന അനുഭവങ്ങൾ കിട്ടാനുള്ള സമയമാണ്. ഇരിക്കുക. അറിയിപ്പുകൾ. എല്ലാ ദിവസവും കൃപാസനത്തിൽ ഉടമ്പടി പുതുക്കുന്നതിനും ഉടമ്പടി എടുക്കുന്നതിനുമുള്ള അവസരം ഉണ്ട്. ഫസ്റ്റ് ബാച്ച് ഏഴ് മണിയാണ്. തലേ രാത്രി ഈ പ്രദേശങ്ങളിൽ വന്ന് താമസിക്കുന്നവരും വെളുപ്പിനെ ഒരു മൂന്ന് മണി തൊട്ട് ആൾക്കാർ ട്രെയിനിലൊക്കെ വരാൻ തുടങ്ങും. ആ ഒരു ബാച്ചാണ് ഫസ്റ്റ് ബാച്ച്, ഏഴ് മണിക്ക്. അവരിറങ്ങണത് പത്തര മണിക്കാണ്. അപ്പോൾ സെക്കൻഡ് ബാച്ച്, ഇപ്പം നിങ്ങൾക്ക് രാവിലെ വരുന്നവരുണ്ടാവും. വീട്ടിൽ നിന്ന് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പോകുന്ന വരുന്നത് അഞ്ച് മണിക്ക് വന്നിട്ട് ഇവിടെ വന്ന് ആ അവർ വരണ സമയം, ആ സമയം എന്ന് പറഞ്ഞാൽ മിക്കവാറും അവർ ഈ കുമളിയിൽ നിന്ന് വരെയുള്ള ആൾക്കാർ ഈ പത്തരക്കണക്ക് കയറണത്. അവർക്ക് പത്തരയുടെ നല്ല ടൈം. കാര്യം അവർ രണ്ടരയ്ക്ക് ഇവിടുന്ന് അവർക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇപ്പോൾ രാത്രി ഒമ്പത് മണിക്ക് മുമ്പ് അവർക്ക് വീട്ടിലെത്താൻ പറ്റും. അതാണ് ടൈം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അകലെയുള്ളവർ, ഈ എറണാകുളം കോട്ടയം അല്ല അല്ലാത്തവരെല്ലാം ഈ പത്തര ബാച്ചാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലത്. പത്തരക്ക് ബാച്ച്, പത്തര പത്തര പത്തേ മുക്കാൽ, അത് ആ ടൈപ്പ് ആ സമയത്ത് കയറണം. അപ്പം അത് പിന്നെ സെക്കൻഡ് തേർഡ് ബാച്ചുണ്ട്. തേർഡ് ബാച്ച് ഒരു രണ്ട് മണിയാകുമ്പോൾ തുടങ്ങും. രണ്ട് മണിയാകുമ്പോൾ തുടങ്ങും. അത് എനിക്ക് തോന്നുന്നത് അത് ഈ എറണാകുളം കോട്ടയം കൊല്ലം ഒക്കെ എനിക്ക് തോന്നുന്നത് അവർ നിങ്ങൾക്ക് വരാൻ നല്ലത് രണ്ട് മണിക്കാണ്. കാര്യം നിങ്ങൾക്ക് സന്ധ്യയ്ക്ക് വീട്ടിലെത്താൻ പറ്റും. വീട്ടിലെത്താൻ ജസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാനൊരു ക്രമീകരണം പറയണത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് വന്നാൽ മതി. ഇവിടുത്തെ ടൈം ക്രമീകരണം പറഞ്ഞതാണ്. It's okay. രണ്ടാമത്തെ അറിയിപ്പ്, ഞാനിവിടെ ഉള്ള ദിവസങ്ങളിലൊക്കെ അച്ഛൻ നിങ്ങളെല്ലാവരെയും കാണാം. ഞാൻ ഇന്നലെ കണ്ട് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആൾക്കാരെ കണ്ടത്. അപ്പം പിന്നെ ഒരു പരിപാടിയുള്ളത്, നിങ്ങളൊന്ന് വിളിച്ച് ചോദിക്കണം. അത് വെറുതെ കണ്ണും തിരുമ്മിയും കണ്ട് പോരരുത്. അച്ഛനുണ്ടോ ഇല്ലയെന്ന് വിളിച്ച് ചോദിക്കണം. അതിന് ആ ഉടമ്പടി എല്ലാം ഓക്കെ ആണെന്ന് നോക്കണം. അച്ഛൻ ഉണ്ടായിട്ട് കാര്യമില്ല. ഉടമ്പടി ഓക്കെ അല്ലെങ്കിൽ ഉടമ്പടി പുതുക്കിയതാണോ, ഇവിടെ ഗ്യാപ്പുണ്ടോ, അതെല്ലാം നോക്കും. അവിടെ നാനൂറ് നാനൂറ്റമ്പത് പേരാണ് രാവിലെ ക്യൂ നിൽക്കണത് അച്ഛനെ കാണാൻ. അപ്പം അത് ഒരു ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങളെന്തോ അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ എന്തോ വലിയ സംഭവം നടക്കുമെന്നുള്ളൊരു ധാരണയിലാണ് അങ്ങനെ വന്ന് ക്യൂ നിൽക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ ദൈവം മഹത്വപ്പെടുമെന്ന് നമുക്കറിയത്തില്ല. അച്ഛനിങ്ങനെ ആൾ ദൈവമായിട്ട് ഇങ്ങനെ ആൾക്കാരെ വാഴിക്കണമെന്നല്ലാതെ ദൈവമഹത്വം അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങൾക്കും കേടാണ്, സ്ഥാപനത്തിനും കേടാണ്. അപ്പം അതിന് അമിത പ്രാധാന്യം കൊടുക്കരുത്. മറിച്ച് നിങ്ങളുടെ ഉടമ്പടി പക്കയാണ്. ഉടമ്പടി വൃത്തി മെനമായിട്ട് എടുക്കണമെന്ന് ദൈവത്തിന് തോന്നിയാൽ ഉടമ്പടി എടുക്കാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങും. ഈ അച്ഛനെ കാണണമെന്ന് ഡിസൈനിൽ പറയുന്ന ആൾക്കാർ ഉടമ്പടി ഉഴപ്പാൻ ആദ്യമേ തീരുമാനിക്കുന്ന ആൾക്കാരാണ്. അമ്പത് ശതമാനം പേരും അച്ഛനെ കാണണമെന്ന് ഇടിവെക്കണ അതിൻ്റെ അകത്ത് അമ്പത് ശതമാനം പേരും ഉടമ്പടി എടുത്താൽ ഉഴപ്പാൻ തീരുമാനിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അതാണ് വിഷയം. അത് ഞങ്ങൾക്കറിയാം. ഞാൻ ഈ ഇതിലിവിടെ ഇരിക്കുന്ന കാരണം എനിക്ക് എത്രയോ വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ദൈവതിരുസന്നിധി സത്യസന്ധമായിട്ട് വിഷയത്തെ വിലയിരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ അറിയിപ്പ്, എല്ലാ ദിവസവും രോഗികൾക്ക് വേണ്ടി രോഗികളുടെ പേപ്പർ റെഡിയാകണം. രോഗികളായതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല. അവരുടെ ഇത് ഉടമ്പടി ധ്യാനകേന്ദ്രമാണ്. അവർ ഉടമ്പടി എടുത്തിരിക്കണവരായിരിക്കണം. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും വേണ്ടി രോഗികൾ പിന്നെ വന്നാൽ മതി. ആരോഗ്യമുള്ള വീട്ടിലുള്ള ആൾക്കാർ വന്ന് ഉടമ്പടി എടുത്ത് നിൽക്കുക. അപ്പം അവർ രാവിലെ ഏഴ് മണിക്ക് ഉടമ്പടി എടുക്കുക എടുക്കാൻ കയറി കഴിഞ്ഞാൽ രോഗികൾ പത്ത് മണിക്ക് വന്നാലും കുഴപ്പമില്ല. പത്തര തൊട്ടാണ് ഞാൻ ആൾക്കാരെ കാണാൻ തുടങ്ങുന്നത്. പരീക്ഷക്കാരെയും കാണാം. പരീക്ഷക്കാരെ ഇന്നലെ എത്ര കണ്ടെന്നറിയോ? തൊണ്ണൂറ് പേരെ കണ്ട്. അതായത് എല്ലാ പ്രൊഫഷണൽസിനെയും കാണാം. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോഴും ഇവിടെ വന്നിട്ട് അയ്യോ അച്ഛനില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പോകരുത്. മിക്കവാറും എനിക്ക് സീരിയസ് ആയിട്ടുള്ള സഭയിലെ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ പോകുമ്പോൾ അന്നിപ്പോൾ ഇന്നലെ ഞാൻ ഇല്ലായിരുന്നു, ഉച്ചവരെ ഇല്ലായിരുന്നു, ബിഷപ്പ് ഹൗസ് മീറ്റിംഗാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ പോകും. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചു ചോദിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. It's okay. അത് മൂന്നാമത്തെ അറിയിപ്പേ. എല്ലാത്തിനും നമുക്ക് വേ ഇപ്പോൾ ഞങ്ങൾക്കത് പ്രശ്നമൊന്നുമില്ല. ആൾക്കാരുടെ കയ്യിലെല്ലാം പക്കാ രേഖയാണ്.
എല്ലാവരുടെ കയ്യിലും വളരെ എഡ്യൂക്കേറ്റഡാണ് ആൾക്കാർ, എല്ലാവരുടെ കയ്യിലും പക്കാ രേഖയാണ്. അത് കാരണം നമുക്കൊരു പ്രശ്നമില്ല. പിന്നെ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ സാരമില്ല, അടുത്ത ആഴ്ച കാണാം, ഇപ്പം ഇത്തിരി ഇത് പ്രശ്നമുണ്ട്, ഇത്രയല്ലേ ഉള്ളു, നിൽക്ക് നിൽക്ക് എന്ന് പറഞ്ഞൊരു ചീട്ട് വേറെ സൈൻ ചെയ്ത് തരും. അടുത്ത ആഴ്ച കാണാമെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പണ്ടായിരുന്നു ഭയങ്കര സങ്കടവും വിഷമമൊക്കെ, ഇപ്പോൾ ഒന്നും ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും അറിയാം കാര്യങ്ങൾ. പിന്നെ സാക്ഷ്യങ്ങൾ അതുപോലെ എല്ലാ ദിവസവും സാക്ഷ്യമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് സാക്ഷ്യം എത്രയും വേഗം പറയാൻ വേണ്ടി നോക്കും. കാര്യം ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് എടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ ഞാൻ ഉടനെ ചോദിക്കണത് സാക്ഷ്യം പറഞ്ഞാണെന്നേ ചോദിക്കത്തുള്ളൂ. എനിക്ക് എന്താ സാക്ഷ്യം പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയല്ലേ, എനിക്ക് എളുപ്പമായിരിക്കും. കാര്യം കർത്താവ് നിങ്ങളെ ഇടപെട്ടല്ലോ. കർത്താവ് ഇടപെട്ട കേസാണെങ്കിൽ ഇപ്പോൾ നമുക്ക് എളുപ്പമാണ് സാക്ഷ്യം, പെട്ടെന്ന് മെസ്സേജാവും. അപ്പം അതുകൊണ്ട് എൻ്റെ മക്കളെ കുറച്ചുകൂടി ഇതിനകത്ത് തെളിമയോടെ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അമ്മയ്ക്കൊരു പ്രാർത്ഥനാ മുറി എൻ്റെ സ്വന്തം മുറി. തീർത്ഥാടകർക്ക്, വിദൂര തീർത്ഥാടകർക്കുള്ള ഒരു തീർത്ഥാടന സങ്കേതമാണ് ഈ അമ്മയ്ക്കൊരു പ്രാർത്ഥനാ മുറി എൻ്റെ സ്വന്തം മുറി. ഒത്തിരി പേര് മുറി ചെയ്യുന്നുണ്ട്. നമ്മൾ പത്ത് അമ്പതിലേറെ മുറികൾ എപ്പോഴും ഫ്രീ ആയി കിട്ടുന്ന രീതിയിലാണ് ആ കെട്ടിടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മുറി ആവശ്യമുള്ളവരും കൃപാസനത്തിൽ വന്ന് താമസിക്കണമെന്ന് ആഗ്രഹമുള്ളവരും ഒരു വർഷം നാല് ദിവസം താമസിക്കാൻ പറ്റും. അങ്ങനെ അഞ്ച് വർഷം ഫ്രീ ആയിട്ട്. മിഷണറീസ് ഓഫ് മരീൻ അപ്പാരിഷൻ കൃപാസനത്തിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും സ്റ്റാഫായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും എൺപത്തിരണ്ട് എൺപത്തൊന്ന് എൺപത്തിരണ്ട് എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് എഴുപത്തഞ്ച് പതിനൊന്നിൽ വിളിക്കുക. എല്ലാ ചൊവ്വാഴ്ചയും തമിഴ് ഉടമ്പടിയും അതുപോലെ തന്നെ തമിഴ്, അതുപോലെ കർണാടക, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്കുള്ള ഉടമ്പടി ദിവസമാണ് എല്ലാ രണ്ടാം ചൊവ്വാഴ്ചകളും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പതിനൊന്ന് പത്രങ്ങളുണ്ട് കൃപാസനത്തിൻ്റെ. ഇറ്റലി ഇറ്റാലിയൻ പത്രം, ജർമ്മൻ, ഇംഗ്ലീഷ്, ഹിന്ദി, മറാഠി, ഉറുദു, ബംഗാളി, തമിഴ്, അങ്ങനെ ഒത്തിരി പത്രങ്ങളുണ്ട് കൃപാസനത്തിൻ്റെ. അപ്പോൾ നിങ്ങൾ അതാത് സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതാത് ഭാഷയാണ് വാങ്ങിച്ചുകൊണ്ട് പോയി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യേണ്ടത്. പിന്നെ ലൈറ്റൊക്കെ അതിൻ്റെ പെർ റിക്വസ്റ്റ്. യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സാക്ഷ്യങ്ങൾ കൈമാറാനും പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും മുട്ട നിൽക്കുക. സമാപനാശീർവാദം.
ഉടമ്പടി എടുത്തു പോയിട്ടുള്ള എല്ലാ മക്കളുടെയും ഉടമ്പടി വിഷയങ്ങൾ ഒരു നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഓരോരുത്തരെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.